എന്റെ പ്രിയപ്പെട്ടവരെ, പരലോകത്തെ മറന്ന ദുനിയാവിന്റെ ആഡംബരത്തെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ഭൂജാതനാകുന്നത്.
പ്രിയപ്പെട്ടവരെ, പരലോകത്തെ ദുനിയാവിന്റെ ആഡംബരത്തെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ഭൂജാതനാകുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ പോലും അറിയപ്പെടാത്ത സ്ഥലം, ഒരാൾ പോലും അറിയപ്പെടാത്ത സ്ഥലം, സുബ്ഹാനല്ലാഹ്, ഒരാൾ പോലും എത്തിപ്പെടാത്ത ഗ്രാമപ്രദേശം, അവിടെയുള്ള ആളുകൾക്ക് മാത്രം അറിയുന്നൊരു ഗ്രാമപ്രദേശത്താണ് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ പോലും അറിയപ്പെടാത്ത സ്ഥലം, ഒരാൾ പോലും അറിയപ്പെടാത്ത സ്ഥലം, സുബ്ഹാനല്ലാഹ്, ഒരാൾ പോലും എത്തിപ്പെടാത്ത ഗ്രാമപ്രദേശം, അവിടെയുള്ള ആളുകൾക്ക് മാത്രം അറിയുന്ന ഒരു ഗ്രാമപ്രദേശം മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഗ്രാമത്തിന്റെ പേരെന്താണ്?
പ്രിയപ്പെട്ടവരെ, ആ ഗ്രാമത്തിന്റെ പേരെന്താണ്?
ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് ജനിച്ച ഗ്രാമത്തിന്റെ പേര് ജീലാൻ എന്നാണ്.
ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് ജനിച്ച ഗ്രാമത്തിന്റെ പേര് ജീലാൻ എന്നാണ്.
എഴുതിയെടുത്തോളി, എഴുതിയെടുത്തോളി.
എഴുതിയെടുത്തോളി, എഴുതിയെടുത്തോളി.
ഗൗസുൽ ആലം തങ്ങൾ ജനിച്ച ഗ്രാമത്തിന്റെ പ്രദേശത്തിന്റെ സ്ഥലത്തിന്റെ പേര് ജീലാൻ എന്നാണ്.
ഗൗസുൽ ആലം തങ്ങൾ ജനിച്ച ഗ്രാമത്തിന്റെ പ്രദേശത്തിന്റെ സ്ഥലത്തിന്റെ പേര് ജീലാൻ എന്നാണ്.
ലോകം മുഴുവനും ഇന്ന് വാഴ്ത്തപ്പെടുന്നൊരു പ്രദേശമായി മാറിയത് ഗൗസുൽ ആലം എന്ന് പറയുന്ന മുഹിയുദ്ദീൻ ശൈഖ് എന്ന് പറയുന്ന ആ കുഞ്ഞ് അവിടെ ജനിച്ചത് കൊണ്ടാണ്.
ലോകം മുഴുവനും ഇന്ന് വാഴ്ത്തപ്പെടുന്ന ഒരു പ്രദേശമായി മാറിയത് ഗൗസുൽ ആലം എന്ന് പറയുന്ന മുഹിയുദ്ദീൻ ശൈഖ് എന്ന് പറയുന്ന ആ കുഞ്ഞ് അവിടെ ജനിച്ചത് കൊണ്ടാണ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അങ്ങനെയാണ് ചില ആളുകളെ കൊണ്ടാണ് നാടുകൾ അറിയപ്പെടുന്നത്.
അങ്ങനെയാണ് ചില ആളുകളെ കൊണ്ടാണ് നാടുകൾ അറിയപ്പെടുന്നത്.
ചില ആളുകൾ മാഷാ അല്ലാഹ് പണ്ഡിതന്മാര്, ഉസ്താദുമാര്, മഹാന്മാര്, തങ്ങന്മാര്, അങ്ങനെ ലോകത്തിന് ഉപകാരമുള്ള, ദീനിനുപകാരമുള്ള, സമൂഹത്തിനുപകാരമുള്ള ആളുകളെ കൊണ്ട് അള്ളാഹു ഒരു സ്ഥലത്തെ മുഴുവനും മാറ്റിമറിക്കും.
ചില ആളുകൾ മാഷാ അല്ലാഹ് പണ്ഡിതന്മാര്, ഉസ്താദുമാര്, മഹാന്മാര്, തങ്ങന്മാര്, അങ്ങനെ ലോകത്തിന് ഉപകാരമുള്ള, ദീനിനുപകാരമുള്ള, സമൂഹത്തിനുപകാരമുള്ള ആളുകളെ കൊണ്ട് അള്ളാഹു ഒരു സ്ഥലത്തെ മുഴുവനും മാറ്റിമറിക്കും.
അങ്ങനെ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്.
അങ്ങനെ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്.
അതോടുകൂടി ലോകം മുഴുവനും ജീലാൻ എന്ന് പറഞ്ഞ സ്ഥലം അറിഞ്ഞു.
അതോടുകൂടി ലോകം മുഴുവനും ജീലാൻ എന്ന് പറഞ്ഞ സ്ഥലം അറിഞ്ഞു.
അൽഹംദുലില്ലാ, ജീലാന് വേറൊരു പേരും കൂടിയുണ്ട്.
അൽഹംദുലില്ലാഹ്, ജീലാന് വേറൊരു പേരും കൂടിയുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അതൊക്കെ എഴുതി വെക്കണം.
അതൊക്കെ എഴുതി വെക്കണം.
കീലാൻ.
കീലാൻ.
എന്താണ്?
എന്താണ്?
കീലാൻ എന്നും പേരുണ്ട്.
കീലാൻ എന്നും പേരുണ്ട്.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
അള്ളാഹുവേ, ഈ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് മഹാന്മാര് ജീവിച്ചിരുന്ന സ്ഥലമാണ്.
അല്ലാഹുവേ, ഈ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് മഹാന്മാര് ജീവിച്ചിരുന്ന സ്ഥലമാണ്.
അള്ളാഹുവേ, ഒരുപാട് പണ്ഡിതന്മാര് ജീവിച്ചിരുന്ന സ്ഥലമാണ്.
അല്ലാഹുവേ, ഒരുപാട് പണ്ഡിതന്മാര് ജീവിച്ചിരുന്ന സ്ഥലമാണ്.
അഹ്ലുബൈത്തിന്റെ പല കുടുംബങ്ങളും അവിടെ ജീവിച്ചിരിക്കുന്ന സ്ഥലമാണ്.
അഹ്ലുബൈത്തിന്റെ പല കുടുംബങ്ങളും അവിടെ ജീവിച്ചിരിക്കുന്ന സ്ഥലമാണ്.
അവിടെയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ജനിക്കുന്നത്.
അവിടെയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ജനിക്കുന്നത്.
ആരുടെ മുഖേനയാണ്, ആരിൽ നിന്നാണ് ഗൗസുൽ ആലം തങ്ങൾ പിറവിയെടുക്കുന്നതെന്നറിയുമോ?
ആരുടെ മുഖേനയാണ്, ആരിൽ നിന്നാണ് ഗൗസുൽ ആലം തങ്ങൾ പിറവിയെടുക്കുന്നതെന്നറിയുമോ?
മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു.
മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്നാണ് ഗൗസുൽ ആലം തങ്ങളെ ബാപ്പയുടെ പേര് എഴുതി വെക്കണേ കുടുംബങ്ങളെ.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്നാണ് ഗൗസുൽ ആലം തങ്ങളെ ബാപ്പയുടെ പേര് എഴുതി വെക്കണേ കുടുംബങ്ങളെ. മുഹിയുദ്ദീൻ ശൈഖിന്റെ ഉപ്പയുടെ പേരെന്താണെന്നറിയുമോ?
മുഹിയുദ്ദീൻ ശൈഖിന്റെ ഉപ്പയുടെ പേരെന്താണെന്നറിയുമോ?
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്നാണ്.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു എന്നാണ്.
ജീലാനിലെ പ്രമുഖനാണ്, സയ്യിദ് കുടുംബമാണ്.
ജീലാനിലെ പ്രമുഖനാണ്, സയ്യിദ് കുടുംബമാണ്.
അവിടെ എല്ലാവരും വലിയ അംഗീകാരം നൽകിയ വ്യക്തിയാണ്.
അവിടെ എല്ലാവരും വലിയ അംഗീകാരം നൽകിയ വ്യക്തിയാണ്.
സുബ്ഹാനല്ലാഹ്.
വലിയ ആബിദായ മനുഷ്യനാണ്, വലിയ പണ്ഡിതനായ മനുഷ്യനാണ്, സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്ന മനുഷ്യനാണ്.
വലിയ ആബിദായ മനുഷ്യനാണ്, വലിയ പണ്ഡിതനായ മനുഷ്യനാണ്, സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്ന മനുഷ്യനാണ്.
ഗൗസുൽ ആലം തങ്ങളുടെ പിതാവ് മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു.
ഗൗസുൽ ആലം തങ്ങളുടെ പിതാവ് മഹാനായ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു.
അവരൊരു ചരിത്രം മാത്രം ഇന്ന് ഉസ്താദ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്.
അവരൊരു ചരിത്രം മാത്രം ഇന്ന് ഉസ്താദ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്.
ഒരു ദിവസം അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു വിശന്ന് വലഞ്ഞ് നടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല.
ഒരു ദിവസം അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു വിശന്ന് വലഞ്ഞ് നടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, വീട്ടിലിരുന്നിട്ട് വല്ലാത്ത വിശപ്പാണ്.
വീട്ടിലിരുന്നിട്ട് വല്ലാത്ത വിശപ്പാണ്. പടച്ചവനെ, എന്തെങ്കിലും കിട്ടുമോ എന്ന് ഉദ്ദേശിച്ച് വഴിയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ തൻ്റെ അരികിലൂടെ ഒഴുകുന്ന നദിയിലൂടെ മനോഹരമായ ഒരു അത്തിപ്പഴം അതാ ഒഴുകിപ്പോവുകയാണ്.
പടച്ചവനെ, എന്തെങ്കിലും കിട്ടുമോ എന്ന് ഉദ്ദേശിച്ച് വഴിയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ തന്റെ അരികിലൂടെ ഒഴുകുന്ന നദിയിലൂടെ മനോഹരമായ ഒരു അത്തിപ്പഴം അതാ ഒഴുകിപ്പോവുകയാണ്.
മനോഹരമായൊരു അത്തിപ്പഴം ഒഴുകിപ്പോവുകയാണ്.
മനോഹരമായൊരു അത്തിപ്പഴം ഒഴുകിപ്പോവുകയാണ്.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിശപ്പ്.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിശപ്പ്.
പടച്ചവനെ, സുബ്ഹാനല്ലാഹ്, ഈ അത്തിപ്പഴം കണ്ടപ്പോ മനുഷ്യനല്ലേ, വിശപ്പല്ലേ, ഒന്നും ചിന്തിക്കാതെ ഈ അത്തിപ്പഴം എടുത്തങ്ങ് കഴിക്കുകയാണ്.
പടച്ചവനെ, സുബ്ഹാനല്ലാഹ്, ഈ അത്തിപ്പഴം കണ്ടപ്പോ മനുഷ്യനല്ലേ, വിശപ്പല്ലേ, ഒന്നും ചിന്തിക്കാതെ ഈ അത്തിപ്പഴം എടുത്തങ്ങ് കഴിക്കുകയാണ്.
പടച്ചവനെ, അത്തിപ്പഴം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ചിന്തിക്കുന്നത്, അല്ലാഹുവേ, ഞാൻ എന്താണ് ഈ ചെയ്തത്?
പടച്ചവനെ, അത്തിപ്പഴം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ചിന്തിക്കുന്നത്, അല്ലാഹുവേ, ഞാൻ എന്താണ് ഈ ചെയ്തത്?
ഈ അത്തിപ്പഴം ആരുടെ ഉടമസ്ഥതയുള്ളതാണ്?
ഈ അത്തിപ്പഴം ആരുടെ ഉടമസ്ഥതയുള്ളതാണ്?
ഈ അത്തിപ്പഴത്തിന്റെ ഉടമസ്ഥൻ എന്നോട് പൊരുത്തപ്പെടുമോ?
ഈ അത്തിപ്പഴത്തിന്റെ ഉടമസ്ഥൻ എന്നോട് പൊരുത്തപ്പെടുമോ?
അല്ലാഹുവേ, അനുവാദമില്ലാതെ ഞാൻ കഴിച്ചു പോയല്ലോ, അനുവാദമില്ലാതെ ഞാൻ കഴിച്ചു പോയല്ലോ, അനുവാദമില്ലാതെ ഞാൻ ഇതെടുത്തു പോയല്ലോ.
അല്ലാഹുവേ, അനുവാദമില്ലാതെ ഞാൻ കഴിച്ചു പോയല്ലോ, അനുവാദമില്ലാതെ ഞാൻ കഴിച്ചു പോയല്ലോ, അനുവാദമില്ലാതെ ഞാൻ ഇതെടുത്തു പോയല്ലോ.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിഷമമാവുകയാണ്, വല്ലാത്ത സങ്കടമാവുകയാണ്.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വിഷമമാവുകയാണ്, വല്ലാത്ത സങ്കടമാവുകയാണ്.
പടച്ചവനെ, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു ചുരുക്കി പറയട്ടെ, ഈ അത്തിപ്പഴം എവിടെ നിന്നാണ് ഒഴുകി വന്നതെന്നറിയാൻ വേണ്ടിയിട്ട് ഈ അത്തിപ്പഴത്തിന്റെ മരവും അന്വേഷിച്ച് നടക്കുകയാണ്.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു ചുരുക്കി പറയട്ടെ, ഈ അത്തിപ്പഴം എവിടെ നിന്നാണ് ഒഴുകി വന്നതെന്നറിയാൻ വേണ്ടിയിട്ട് ഈ അത്തിപ്പഴത്തിന്റെ മരവും അന്വേഷിച്ച് നടക്കുകയാണ്.
അത്തിപ്പഴം ഏതോ ഒരു തോട്ടത്തിൽ നിന്നാണ് വന്നതെന്നറിയാം.
അത്തിപ്പഴം ഏതോ ഒരു തോട്ടത്തിൽ നിന്നാണ് വന്നതെന്നറിയാം.
പടച്ചവനെ, പടച്ചവനെ, അല്ലാഹുവേ, അതാ നദിയുടെ അരികിലൂടെ ആ വിഷമിച്ച് വിഷമിച്ച് വേദനയോടുകൂടി കരഞ്ഞ് കരഞ്ഞ് ഇതെനിക്ക് പൊരുത്തമാകുമോ എന്ന് വിചാരിച്ച് ഗൗസുൽ ആലം തങ്ങളുടെ ഉപ്പ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു വലിയ തോട്ടം കാണുകയാണ്, ഒരു വലിയ തോട്ടം കാണുകയാണ്.
പടച്ചവനെ, പടച്ചവനെ, അല്ലാഹുവേ, അതാ നദിയുടെ അരികിലൂടെ ആ വിഷമിച്ച് വിഷമിച്ച് വേദനയോടുകൂടി കരഞ്ഞ് കരഞ്ഞ് ഇതെനിക്ക് പൊരുത്തമാകുമോ എന്ന് വിചാരിച്ച് ഗൗസുൽ ആലം തങ്ങളുടെ ഉപ്പ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു വലിയ തോട്ടം കാണുകയാണ്, ഒരു വലിയ തോട്ടം കാണുകയാണ്.
ആ തോട്ടത്തിന്റെ അകത്തേക്ക് കയറി ചെന്നപ്പോ അവിടെയുള്ള അബ്ദുള്ള, അവിടെയുള്ള ഒരാളാണ്.
ആ തോട്ടത്തിന്റെ അകത്തേക്ക് കയറി ചെന്നപ്പോ അവിടെയുള്ള അബ്ദുള്ള, അവിടെയുള്ള ഒരാളാണ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അവിടെയുള്ള ആ തോട്ടത്തിന്റെ ഉടമയെ കാണുന്നു, ആ തോട്ടത്തിന്റെ ഉടമയെ കാണുന്നു.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അവിടെയുള്ള ആ തോട്ടത്തിന്റെ ഉടമയെ കാണുന്നു, ആ തോട്ടത്തിന്റെ ഉടമയെ കാണുന്നു.
അല്ലാഹുവേ, എന്നിട്ട് പറയുകയാണ്, ഉടമയോട് പറയുകയാണ്, സഹോദരാ, സഹോദരാ, നിങ്ങളുടെ തോട്ടത്തിൽ നിന്നാണ് ഒരു അത്തിപ്പഴം നദിയിലൂടെ ഒഴുകി വന്നത്.
അല്ലാഹുവേ, എന്നിട്ട് പറയുകയാണ്, ഉടമയോട് പറയുകയാണ്, സഹോദരാ, സഹോദരാ, നിങ്ങളുടെ തോട്ടത്തിൽ നിന്നാണ് ഒരു അത്തിപ്പഴം നദിയിലൂടെ ഒഴുകി വന്നത്.
സുബ്ഹാനല്ലാ, നിങ്ങളുടെ തോട്ടത്തിലൂടെ ഒരു അത്തിപ്പഴം അതാ ഒഴുകി വന്നപ്പോ
സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ തോട്ടത്തിലൂടെ ഒരേ അത്തിപ്പഴം അതാ ഒഴുകി വന്നപ്പോ
എനിക്ക് വല്ലാത്ത വിശപ്പ് കാരണം, എനിക്ക് വല്ലാത്ത വിശപ്പ് കാരണം ഞാൻ അതെടുത്തങ്ങ് അറിയാതെ കഴിച്ചുപോയി. എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അത് ചെയ്ത് കൊള്ളാം. സുബ്ഹാനല്ലാഹ്. നമ്മൾ അങ്ങനെ ചിന്തിക്കലുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ചിന്തിക്കലുണ്ടോ? അതറിയാതെ എടുത്തു പോയതല്ലേ, അല്ലേ? അല്ലേ? പൈസ വഴിയുണ്ട്, അതറിയാതെ എടുത്തു പോയതല്ലേ? സ്വർണം കളഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അതറിയാതെ എടുത്തു പോയതല്ലേ? അള്ളാഹു പുറത്തു തരും എന്ന് പറഞ്ഞാൽ ഒരിക്കലില്ല, ഒരിക്കലും ആ വിഷയത്തിൽ അള്ളാഹു തആല പുറത്തു തരൂല. നിങ്ങളെടുത്ത സ്വത്ത്, നിങ്ങളെടുത്ത പണം, നിങ്ങളെടുത്ത സ്വർണം, നിങ്ങളെടുത്ത കാശ്, നിങ്ങളെടുത്ത എന്താണെങ്കിലും അതിന്റെ ഉടമസ്ഥന് പൊരുത്തമല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര തൗബ ചെയ്താലും എത്ര നിസ്കരിച്ചാലും എത്ര ദിക്ർ ചൊല്ലിയാലും അള്ളാഹു അത് മാത്രം പുറത്തു തരൂല. അവരുടെ അടുത്ത് പോയി പൊരുത്തം വാങ്ങണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നെവിടെയാണ് അതൊക്കെ ചിന്തിക്കുന്നത്? അള്ളാഹുവേ, അവിടെയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ഉപ്പ നമുക്ക് മാതൃകയാകുന്നത്. അള്ളാഹുവേ, ഗൗസുൽ ആലം തങ്ങളുടെ ഉപ്പ അവിടെ ചെന്നിട്ട് സങ്കടം പറഞ്ഞപ്പോ അതാ അത്തിപ്പഴത്തിന് പകരം നിങ്ങൾ എനിക്ക് എന്താണ് തരുന്നതെന്ന് അതാ അവിടെയുള്ള ഉടമസ്ഥൻ ചോദിക്കുന്നു. എന്റെ കയ്യിൽ പണമില്ല, എന്റെ കയ്യിൽ പണമില്ല, ഞാൻ പാവപ്പെട്ടവനാണ്, ഞാൻ പാവപ്പെട്ടവനാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ വിശന്ന് പറഞ്ഞപ്പോ നദിയിലൂടെ ഒഴുകി വന്ന ആ പഴമെടുത്ത് കഴിച്ചതെന്ന് സുബ്ഹാനല്ലാഹ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പറയുമ്പോ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി തോട്ടത്തിൽ പണിയെടുത്ത് കൊള്ളാം. സുബ്ഹാനല്ലാഹ്, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു ആ തോട്ടത്തിൽ പണിയെടുക്കുകയാണ്. വർഷങ്ങളായി, മാസങ്ങളായി, ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോവുകയാണ്. ഒരു ദിവസം സുബ്ഹാനല്ലാഹ്, ഈ ഉടമസ്ഥനായ സാമി റളിയല്ലാഹു അൻഹു, അതും വലിയൊരു മഹാനാണ്. മാഷാ അല്ലാഹ്, അവിടെയുള്ളതും വലിയ മഹാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ, ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ വലിയ മഹാനായിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ ഉടമസ്ഥന് ഈ അബൂ സാലിഹ് എന്ന് പറയുന്ന ഗൗസുൽ ആലം തങ്ങളുടെ ഉപ്പയുടെ സ്വഭാവം ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ഒരു അത്തിപ്പഴം കഴിച്ചതിന്റെ പേരിൽ ആ ഉടമസ്ഥന്റെ അനുവാദം എപ്പം കിട്ടുന്നു, പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി ജോലിയെടുക്കാൻ, പണിയെടുക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പൊ ഒരു മനുഷ്യനെ കുറിച്ച് വിലയിരുത്തണമെങ്കിൽ അതിനപ്പുറത്ത് വേറൊന്നും വേണ്ടല്ലോ.
ഒരു മനുഷ്യനെ കുറിച്ച് വിലയിരുത്തണമെങ്കിൽ അതിനപ്പുറത്ത് വേറൊന്നും വേണ്ടല്ലോ.
ഇദ്ദേഹം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടെ വന്ന് പറയാണ്, സഹോദര സഹോദര എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ഇദ്ദേഹം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടെ വന്ന് പറയാണ്, സഹോദര സഹോദര നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
നിങ്ങൾക്ക് ഞാൻ പൊരുത്തം തരാം, നിങ്ങൾക്ക് ഞാൻ പൊരുത്തം തരാം.
നിങ്ങൾക്ക് ഞാൻ പൊരുത്തം തരാം, നിങ്ങൾക്ക് ഞാൻ പൊരുത്തം തരാം.
ഇത്രയും വർഷം ജോലി എടുത്തിട്ട് പോലും എനിക്ക് പൊരുത്തം തന്നിട്ടില്ലേ?
ഇത്രയും വർഷം ജോലി എടുത്തിട്ട് പോലും എനിക്ക് പൊരുത്തം തന്നിട്ടില്ലേ?
ഇല്ല, ഞാൻ തന്നിട്ടില്ല.
ഇല്ല, ഞാൻ തന്നിട്ടില്ല.
എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്.
എന്റെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ ഒരു ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹം നീ സഫലീകരിച്ച് തന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര നിനക്ക് ഞാൻ പൊരുത്തം തരാം.
ആഗ്രഹം നീ സഫലീകരിച്ച് തന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദര നിനക്ക് ഞാൻ പൊരുത്തം തരാം.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോ, ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു മകളുണ്ട്.
ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോ, ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു
അവൾ അന്ധയാണ്, ബധിരയാണ്, മുടന്തിയാണ്, മൂകയാണ്.
അവൾ അന്ധയാണ്, ബധിരയാണ്, മുടന്തിയാണ്, മൂകയാണ്.
അവളെ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ?
അവളെ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ?
വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം.
വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരാം.
അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ, മാഷാ അല്ലാ, ഈ മുതലാളി ഒരു മഹാനും കൂടിയാണ്.
അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ, മാഷാ അല്ലാഹ്, ഈ മുതലാളി ഒരു മഹാനും കൂടിയാണ്.
ഇത്രയും വർഷം അവിടെ ജോലി ചെയ്തപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് അറിവുകൾ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പഠിച്ചു.
ഇത്രയും വർഷം അവിടെ ജോലി ചെയ്തപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് അറിവുകൾ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പഠിച്ചു.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പഠിച്ചു.
അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു പഠിച്ചു.
മാഷാ അല്ലാ, എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരുപാട് അറിവുകൾ പഠിച്ചു പഠിച്ചു അവസാനം ഗുരുവാണല്ലോ പറയുന്നത് മകളെ കെട്ടാൻ, ഗുരുവാണ് മകളെ കെട്ടാൻ പറയുന്നത്.
മാഷാ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരുപാട് അറിവുകൾ പഠിച്ചു അവസാനം ഗുരുവാണല്ലോ പറയുന്നത് മകളെ കെട്ടാൻ, ഗുരുവാണ് മകളെ കെട്ടാൻ പറയുന്നത്.
എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള മകളെ ഞാൻ കെട്ടുകയാണ്.
എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള മകളെ ഞാൻ കെട്ടുകയാണ്.
അന്തയോ മൂകയോ എന്തോ ആയിക്കോട്ടെ, എന്തായാലും സഹിച്ചല്ലേ പറ്റൂ, ഞാൻ എന്തായാലും കെട്ടുകയാണ് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് സുബ്ഹാനല്ലാ, നിക്കാഹിന്റെ അന്ന് മാഷാ അല്ലാ പുതുവസ്ത്രമൊക്കെ ധരിച്ച് റാഹത്തോടുകൂടി വന്നിരുന്ന് ആ അന്ധയായ മൂകയായ ബദിരയായ ആ പൊന്നുമോളെ അതാ ബാപ്പ നിക്കാഹ് ചെയ്തു കൊടുക്കുകയാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന്.
അന്തയോ മൂകയോ എന്തോ ആയിക്കോട്ടെ, എന്തായാലും സഹിച്ചല്ലേ പറ്റൂ, ഞാൻ എന്തായാലും കെട്ടുകയാണ് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, നിക്കാഹിന്റെ അന്ന് മാഷാ അല്ലാഹ് പുതുവസ്ത്രമൊക്കെ ധരിച്ച് റാഹത്തോടുകൂടി വന്നിരുന്ന് ആ അന്ധയായ മൂകയായ ബദിരയായ ആ പൊന്നുമോളെ അതാ ബാപ്പ നിക്കാഹ് ചെയ്തു കൊടുക്കുകയാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിന്.
പടച്ചവനെ, നിക്കാഹ് കഴിഞ്ഞ് മണിയറയിലേക്ക് വരികയാണ്.
നിക്കാഹ് കഴിഞ്ഞ് മണിയറയിലേക്ക് വരികയാണ്.
ബദിരയായ മൂകയായ അന്ധയായ അതാ ഒരു സൗന്ദര്യവുമില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരിയെ വിവാഹം കഴിച്ചു.
ബദിരയായ മൂകയായ അന്ധയായ അതാ ഒരു സൗന്ദര്യവുമില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരിയെ വിവാഹം കഴിച്ചു.
പടച്ചവനെ, ആദ്യമായിട്ട് പെണ്ണിനെ കാണുന്നത് മണിയറയിലെത്തുമ്പോഴാണ്.
പടച്ചവനെ, ആദ്യമായിട്ട് പെണ്ണിനെ കാണുന്നത് മണിയറയിലെത്തുമ്പോഴാണ്.
നിക്കാഹ് കഴിഞ്ഞ് മണിയറയിലേക്ക് കടന്നു വരുമ്പോ ഒരു സുന്ദരിയായ ഒരു കുഴപ്പവുമില്ലാത്ത ഒരു പെണ്ണിങ്ങനെ നിൽക്കുകയാണ്.
നിക്കാഹ് കഴിഞ്ഞ് മണിയറയിലേക്ക് കടന്നു വരുമ്പോ ഒരു കുഴപ്പവുമില്ലാത്ത ഒരു പെണ്ണിങ്ങനെ നിൽക്കുകയാണ്.
പുതിയ പെണ്ണിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ്.
പുതിയ പെണ്ണിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ്.
സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് പുതിയ പെണ്ണിന്റെ വാപ്പ വന്ന് പറയുകയാണ്, അബൂ സാലിഹേ, ഞാൻ എന്റെ മകള് അന്ധയാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയുമോ?
ആ പുതിയ പെണ്ണിന്റെ വാപ്പ വന്ന് പറയുകയാണ്, അബൂ സാലിഹേ, ഞാൻ എന്റെ മകള് അന്ധയാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയുമോ?
എന്റെ മകള് ഇതുവരെ എന്റെ മകളുടെ കണ്ണുകൊണ്ട് ഒരു ഹറാമും കണ്ടിട്ടില്ല.
എന്റെ മകള് ഇതുവരെ എന്റെ മകളുടെ കണ്ണുകൊണ്ട് ഒരു ഹറാമും കണ്ടിട്ടില്ല.
സുബ്ഹാനല്ലാഹ്.
മൂകയാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയുമോ? ബധിരയാണെന്ന് പറയാൻ കാരണമെന്താണെന്നറിയുമോ? മുടന്തിയാണെന്ന് പറയാൻ കാരണമെന്താണെന്നറിയുമോ? ഒരനാവശ്യത്തിലേക്കും എന്റെ മകള് പൊന്നുമോള് പോയിട്ടില്ല, ഒരു ഹറാമും ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്റെ മകൾക്കൊരു കുഴപ്പവുമില്ലെന്ന് പറയുമ്പോ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിനങ്ങ് സന്തോഷമാവുകയാണ്. സുന്ദരിയായ ഒരു പെണ്ണിനെ മാഷാ അല്ലാഹ് സാലിഹത്തായ പൊന്നുമോളെ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു അങ്ങ് വിവാഹം കഴിക്കുകയാണ്. പേരെന്താണെന്നറിയുമോ? മഹദിയായ ഫാത്തിമ. മാഷാ അല്ലാഹ്, അവരെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. മാഷാ അല്ലാഹ്. പുതിയ പെണ്ണിന്റെ പേര് ഫാത്തിമ എന്നാണ്. പുതിയ ആപ്പിളയുടെ പേര് അബൂ സാലിഹിൽ മൂസ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്നാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ഏത് സന്താനത്തിൽ നിന്നാണെന്നറിയുമോ? മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലാണ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. പടച്ചവനെ, എന്നാൽ മഹദിയായ ഫാത്തിമ, ഭാര്യയാകുന്ന ഫാത്തിമ ജനിക്കുന്നത് എവിടെ നിന്നാണെന്നറിയുമോ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിലാണ്. ഹസനൈകൻ അതാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽ രണ്ടുപേരും ഒരുമിക്കുകയാണ്.